അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വബഅദ്. ആദരണീയരായ സഹോദരങ്ങളെ, 2026 കുടുംബ കാര്യങ്ങളുടെ വർഷമായി ആചരിക്കാൻ യുഎഇയുടെ ആദരണീയനായ പ്രസിഡന്റ് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ നവംബർ മാസം 14-ാം തീയതി കുടുംബ കാര്യങ്ങളെക്കുറിച്ച്, കുടുംബം പരിപാലിക്കേണ്ടുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് യുഎഇ ജുമുഅ ഖുതുബ പ്രതിപാദിക്കുന്നത്. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് അവൻ്റെ നിരീക്ഷണത്തെ ഓർത്തുകൊണ്ട് ജീവിക്കുവാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. യാ അയ്യുഹന്നാസു തഖൂ റബ്ബകുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ. ഹേ ജനങ്ങളെ, ഒരേ ഒരു ശരീരത്തിൽ നിന്ന് നിങ്ങളെ സൃഷ്ടിക്കുകയും അതിൽ നിന്നു തന്നെ അതിൻ്റെ ഇണയെ സംവിധാനിക്കുകയും അവരിരുവരിൽ നിന്നുമായി ഭൂമിയിൽ ധാരാളം സ്ത്രീ പുരുഷന്മാരെ വ്യാപിപ്പിക്കുകയും ചെയ്ത നിങ്ങളുടെ രക്ഷിതാവിനെ നിങ്ങൾ സൂക്ഷിക്കുക. സത്യവിശ്വാസികളെ, ഇന്നു നാം കുടുംബത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. കുടുംബമെന്നാൽ നമുക്കെന്തറിയാം? മനുഷ്യൻ്റെ നിലനിൽപ്പിൻ്റെ അടിസ്ഥാനമാണത്. കുടുംബമില്ലെങ്കിൽ അള്ളാഹു ആരാധിക്കപ്പെടുകയില്ല, രാജ്യങ്ങൾ നിർമ്മിക്കപ്പെടുകയില്ല. കുടുംബങ്ങളുണ്ടാവുന്നതും ആ കുടുംബം സംരക്ഷിക്കപ്പെടുന്നതും മതപരമായ ബാധ്യതയാണ്, കടമയാണ്, രാജ്യത്തോടുള്ള ഉത്തരവാദിത്തമാണ്. കുടുംബത്തിലൂടെയാണ് ജീവന് തുടർച്ചയുണ്ടാകുന്നത്. അള്ളാഹുവിനു മാത്രം വഴിപ്പെടുക എന്ന സന്ദേശം കൈമാറ്റം ചെയ്യപ്പെടുന്നതും ഭൂമിയുടെ പരിപാലന ചുമതല പങ്കുവയ്ക്കപ്പെടുന്നതും കുടുംബങ്ങളിലൂടെയാണ്. കുടുംബം രൂപീകരിക്കുന്നതും പരിപാലിക്കുന്നതും പ്രവാചകന്മാരുടെ ചര്യയും രീതിയുമാണ്. അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, വലഖദ് അർസൽനാ റുസുലൻ മിൻ ഖബ്ലിക് വജഅൽനാ ലഹും അസ്വാജൻ വദുർരിയ്യ. താങ്കൾക്ക് മുമ്പും നാം പ്രവാചകന്മാരെ നിയോഗിച്ചിട്ടുണ്ട്, അവർക്കെല്ലാം നാം ഇണകളെയും സന്താനങ്ങളെയും നൽകുകയും ചെയ്തു. വിശുദ്ധ ഖുർആനിൽ ആദം നബിയുടെ കുടുംബത്തെക്കുറിച്ച്, നൂഹ് നബിയുടെ കുടുംബത്തെക്കുറിച്ച്, ആലു ഇബ്രാഹീമിനെയും ആലു ഇമ്രാനെയും കുറിച്ച് അള്ളാഹു പ്രതിപാദിച്ചിട്ടുണ്ട്. മാത്രമല്ല, യഅ്കൂബ് നബിയുടെയും അയ്യൂബ് നബിയുടെയും കുടുംബത്തെക്കുറിച്ചും മൂസാ നബിയെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ മാതാവിനെക്കുറിച്ചും സഹോദരീ സഹോദരന്മാരെക്കുറിച്ചും ഈസാ നബിയെക്കുറിച്ചും അവരുടെ മാതാവിനെക്കുറിച്ചുമെല്ലാം ഖുർആൻ കഥകൾ പറഞ്ഞിട്ടുണ്ട്.
അതെല്ലാം പ്രവാചക കുടുംബങ്ങളാണ്, ഖുർആനിക മാതൃകകളാണ്. അള്ളാഹു അവയെല്ലാം നമുക്ക് പരാമർശിച്ചു തന്നത് നാം അവരിൽ നിന്ന് മാതൃകയുൾക്കൊള്ളുവാനാണ്, അവരുടെ മാർഗത്തിൽ ചരിക്കുവാനാണ്. ഉലായികല്ലദീന ഹദല്ലാഹ് ഫബിഹുദാഹു മുഖ്തദിഹ്. അള്ളാഹു സന്മാർഗം നൽകിയവരാണവർ, അതുകൊണ്ട് അവരുടെ സന്മാർഗചര്യ താങ്കളും അനുധാവനം ചെയ്യുക. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് നമ്മുടെ കുടുംബത്തെ നന്നായി പരിഗണിക്കാം, കുടുംബ ബന്ധങ്ങളെ ശക്തിപ്പെടുത്താം, കുടുംബത്തിൻ്റെ മൂല്യങ്ങൾക്ക് വിലമതിക്കാം, കുടുംബത്തിൻ്റെ വിശ്വസ്തത സംരക്ഷിക്കാം. കാരണം പ്രവാചകർ പഠിപ്പിച്ചിട്ടുണ്ട്, ഇന്നല്ലാഹ സായിലുൻ കുല്ല റാഇൻ അമ്മസ്തറആഹ് അഹഫിള അം ളയ്യ ഹത്താ യസ്അല റജുല അൻ അഹ്ലി ബൈത്തിഹി. അള്ളാഹു ഉത്തരവാദിത്തം നൽകിയ ഓരോരുത്തരോടും അവരേൽപ്പിക്കപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ചോദ്യം ചെയ്യും. ആ ഉത്തരവാദിത്വം നിർവഹിച്ചുവോ അതോ നഷ്ടപ്പെടുത്തിയോ എന്ന്. അങ്ങനെ ഒരു പുരുഷനോട് സ്വന്തം വീട്ടിലെ അംഗങ്ങളെക്കുറിച്ച് പോലും അള്ളാഹു ചോദിക്കുമെന്ന് വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. സത്യവിശ്വാസികളെ, കുടുംബമെന്നത് അനുഗ്രഹീതമായ ഒരു വൃക്ഷമാണ്. ആ വൃക്ഷത്തിന് പരന്ന നിഴലുകളുണ്ട്. ആ വൃക്ഷത്തിന് ചില്ലകളും കൊമ്പുകളും വർദ്ധിച്ചു വരുമ്പോഴെല്ലാം അത് തലമുറകളിലേക്ക് അതിൻ്റെ ഫലം കാത്തുവെക്കുകയാണ്, സമർപ്പിക്കുകയാണ്. കുടുംബമെന്ന ഈ മഹാവൃക്ഷത്തിൻ്റെ ചില്ലകൾ മക്കളാണ്. മക്കളിലൂടെയാണ് നമ്മുടെ ജീവന് സൗന്ദര്യവും സന്തോഷവും കടന്നുവരുന്നത്. അൽമാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തിദ് ദുനിയ. മക്കളും സമ്പാദ്യവും ഭൗതിക ജീവിതത്തിൻ്റെ അലങ്കാരമാണ് എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരെല്ലാം അള്ളാഹുവിനോട് നല്ല സന്താനങ്ങൾക്കു വേണ്ടി, തങ്ങളുടെ തലമുറ നിലനിൽക്കുന്നതിനു വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അത് അള്ളാഹുവിൻ്റെ ആരാധന ഭൂമിയിൽ തുടരുവാനും അവരുടെ സ്വന്തം ജീവിതത്തിലെ സന്തോഷങ്ങൾ പൂർത്തിയാകുവാനും കുടുംബത്തിന് സുസ്ഥിരത കൈവരുവാനും വേണ്ടിയായിരുന്നു. ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥന റബ്ബി ഹബ്ലി മിനസ്സാലിഹീൻ, അള്ളാഹുവേ സജ്ജനങ്ങളിൽ നിന്ന് എനിക്കു നീ മക്കളെ ഓശാരമായി നൽകണമേ എന്നായിരുന്നു. സക്കരിയ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചത് ഫഹബ്ലി മില്ലദുൻക വലിയ യരിസുനി വയരിസു മിൻ ആലി യഅ്ഖൂബ് എന്നായിരുന്നു. അതായത് അള്ളാഹുവേ, നിന്റെ കാരുണ്യത്താൽ നീ എനിക്കൊരു പിൻഗാമിയെ പ്രദാനം ചെയ്യണമേ, അവൻ എൻ്റെ അനന്തരാവകാശിയാവണം, അതുപോലെ യഅ്ഖൂബ് കുടുംബത്തിൻ്റെ പിന്മുറക്കാരനുമാവണം. ധാരാളം മക്കളുണ്ടാവുക എന്നത് വലിയ പുണ്യമുള്ള കാര്യമായതുകൊണ്ടാണ് നമ്മുടെ പ്രവാചകർ നമ്മോട് ഇങ്ങനെ പറഞ്ഞത്, തസവ്വജുൽ വദൂദൽ വലൂദ്, സ്നേഹസമ്പന്നയും ധാരാളം മക്കൾക്ക് ജന്മം നൽകുന്നവരെയുമാണ് നിങ്ങൾ ഇണകളാക്കേണ്ടത്.
ഭൗതിക സാഹചര്യങ്ങളെക്കുറിച്ചുള്ള ഭയമോ ചെലവിനു കണ്ടെത്താൻ കഴിയില്ലെന്ന പേടിയോ സന്താന സൗഭാഗ്യത്തിന് തടസ്സമാവരുത്. കാരണം നമ്മുടെ മക്കൾ തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ ഐശ്വര്യമാണ്. ഒരാൾക്കൊരു കുഞ്ഞു പിറക്കുമ്പോൾ ആ കുഞ്ഞിൻ്റെ അന്നവും അള്ളാഹു സംവിധാനിക്കുന്നുണ്ട്. അത് അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണ്. അതിലേറെ മഹത്തരമായ മറ്റെന്തു വാഗ്ദാനമാണുള്ളത്? അള്ളാഹു പറഞ്ഞിട്ടുമുണ്ട്, നഹ്നു നർസുഖുഹും വ ഇയ്യാക്കും, അവർക്കും നിങ്ങൾക്കും അന്നം നൽകുന്നത് നമ്മളാണ്. നമ്മുടെ മുൻഗാമികൾ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചു. അള്ളാഹുവാണ് അന്നം നൽകുന്നവനെന്ന് അവർ ശുഭാപ്തി വിശ്വാസം കൈക്കൊണ്ടു. അതുകൊണ്ട് അവർക്ക് അള്ളാഹു സന്താനങ്ങളെ നൽകി. വിഭവങ്ങൾ കുറവായിരുന്നിട്ടും ജീവിത സാഹചര്യം ഞെരുക്കമുള്ളതായിരുന്നിട്ടും അവർക്ക് അള്ളാഹു സന്താനങ്ങളിൽ ബറക്കത്തു ചൊരിഞ്ഞു. സത്യവിശ്വാസികളെ, നമുക്ക് മക്കളുണ്ടാവുക എന്നത് നമ്മുടെ നാടിന് കരുത്താണ്, സമൂഹത്തിന് അന്തസ്സാണ്, വാർദ്ധക്യകാലത്ത് നമുക്ക് കരുതലും കാവലുമാണ്. അതുകൊണ്ടുതന്നെ ധാരാളം മക്കളുള്ളവർക്ക് വലിയ സന്തോഷമുണ്ടാകും. വാർദ്ധക്യകാലത്ത് അവരിൽ ചിലർ നമ്മോടുകൂടെ സംസാരിക്കുവാനുണ്ടാകും, വേറെ ചിലർ നമുക്ക് സാമ്പത്തികമായ സഹായങ്ങൾ നൽകും. അവരിൽ ചിലർ ഉന്നതമായ പദവികളിലെത്തി നമുക്ക് അന്തസ്സും അഭിമാനവും പകരും. വല്യുപ്പമാരും വല്യുമ്മമാരും മക്കളും പേരമക്കളുമെല്ലാം ഒന്നിച്ചിരിക്കുകയും മൂല്യങ്ങൾ പരസ്പരം കൈമാറുകയും ചെയ്യുന്ന കുടുംബം എത്ര സുന്ദരമാണ്. അവിടങ്ങളിലാണ് അള്ളാഹു ഐശ്വര്യം ചൊരിയുന്നത്. ഈ മഹത്തായ രാജ്യത്തിൻ്റെ ആദരണീയ നേതൃത്വം 2026-നെ കുടുംബകാര്യങ്ങളുടെ വർഷമായി ആചരിക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കുടുംബത്തിൻ്റെ പ്രാധാന്യവും വിലമതിക്കാനാവാത്ത പങ്കും ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇത്തരമൊരു തീരുമാനം അവർ കൈക്കൊണ്ടിട്ടുള്ളത്. കുടുംബ സംബന്ധമായ ഉടമ്പടിയെക്കുറിച്ച് ഖുർആൻ പറഞ്ഞത് ദൃഢമായ ബലിഷ്ഠമായ കരാർ എന്നാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് നമ്മുടെ മക്കളെ അള്ളാഹുവിൻ്റെ സ്മരണയിൽ, അള്ളാഹുവിലുള്ള വിശ്വാസത്തിൽ ആരാധനകൾ നിലനിർത്തിക്കൊണ്ട്, മൂല്യങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട്, നല്ല ശീലങ്ങൾ പകർത്തിക്കൊണ്ട് വളർത്തിയെടുക്കാം. രാജ്യത്തോടുള്ള സ്നേഹവും സേവന സന്നദ്ധതയും രാഷ്ട്ര നേതൃത്വത്തോടുള്ള വിധേയത്വവും ഉത്തരവാദിത്വ ബോധവും നമുക്കവരിൽ സമ്പൂർണമാക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.